ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. ഇന്ന് നമ്മളുടെ പിന്നെ ബുലൂഗുൽ മറാമിലെ ക്ലാസ്സിൽ പിന്നെ ജനാസയുമായി ബന്ധപ്പെട്ട് ചില ഹദീസുകൾ ഹദീസുകളൊക്കെ അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനമാണ്. ഒന്നാമത്തെ ഹദീസ് അൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയല്ല ഹദീസിൽ
അന്നൻ നബിയ
അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ സല്ലൈതും അലൽ മയ്യിതി ഫഅഖ്ലിസു ലഹു ദുആ ഇദാ സല്ലൈതും അലൽ മയ്യിത് ഫഅഖ്ലിസു ലഹു അദ്ദുആ. റവാഹു അബൂ ദാവൂദ് വസഹഹഹു ഇബ്നു ഹിബ്ബാൻ സഹഹഹു ഇബ്നു ഹിബ്ബാൻ. അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ സല്ലൈതും അലൽ മയ്യിത്ത്, ഒരു മയ്യത്തിന് വേണ്ടി നിങ്ങൾ നമസ്കരിച്ചാൽ ഫഅഖ്ലിസു ലഹു ദുആ, ആ മയ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആയെ അലൈഹി വസല്ലം ഇഖ്ലാസ് ഉള്ളതാക്കുക. അഖ്ലിസു ലഹു, അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമാക്കുക. അദ്ദുആ, ദുആ മയ്യത്തിന് വേണ്ടിയിട്ടുള്ള ദുആ ആത്മാർത്ഥമാക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇദാ സല്ലൈതും അലൽ മയ്യിത്തി ഫഅഖ്ലിസു ലഹു ദുആ, മയ്യത്തിന് നിങ്ങൾ നമസ്കരിച്ചാൽ ദുആ നിങ്ങൾ ആത്മാർത്ഥമാക്കണം. റവാഹു അബൂ ദാവൂദ് വസഹഹു ഇബ്നു ഹിബ്ബാൻ. തയ്യിബ്, എന്തിനാ ഇബ്നു ഹജർ ഈ ഹദീസ് എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? ജനാസ നിസ്കാരത്തിൽ മൂന്നാമത്തെ റക്അത്ത് മൂന്നാമത്തെ തക്ബീറിൽ എന്താണ്? അതിന് ശേഷം ദുആയാണ്. നാലാമത്തെ തക്ബീറിന് ശേഷവും ദുആയാണ്. അപ്പോൾ ആ ദുആ ആത്മാർത്ഥമായിട്ട് നിർവഹിക്കണം. കാരണം മുഅ്മിനീങ്ങൾ ഈ മയ്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹിനോട് ശഫാഅത്ത് നടത്തണം. ഉം അപ്പോൾ അത് ആത്മാർത്ഥമായിരിക്കണം. കാരണം ആത്മാർത്ഥമായിട്ടുള്ള ദുആയാണ് ആര് സ്വീകരിക്കുക? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. ഹദീസ് ഇബ്നു ഹിബ്ബാൻ സഹീഹ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് എന്ന റാവി അതിലുള്ളത് കൊണ്ട് ഹദീസിനെ കുറിച്ച് ചില പരാമർശങ്ങളുണ്ട്. പക്ഷേ പിന്നെ ഈ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ഇല്ലാത്ത റിപ്പോർട്ടും ഈ ഹദീസിൽ വന്നത് കാരണത്താൽ അത് ഇബ്നു ഹിബ്ബാൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് സഹഹു ഇബ്നു ഹിബ്ബാൻ എന്ന് ഇബ്നു ഹജർ പറഞ്ഞു. അപ്പോൾ ജനാസ നിസ്കാരത്തിൽ ദുആ ആത്മാർത്ഥമായിരിക്കണം എന്ന് പറയണം. രണ്ടാമത്തെ ഹദീസ് വാൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്രിഉ ബിൽ ജനാസ ഫഇൻ തകു സാലിഹതൻ ഫഖൈറുൻ തുഖദ്ദിമൂനഹാ ഇലൈഹി വഇൻ സിവാ ദാലിക് ഫശർറുൻ തദഊനഹു അൻ റിഖാബികും. മുത്തഫഖുൻ അലൈഹി. ഫഖൈറുൻ ആ തുഖദ്ദിമൂനഹു സഹീഹ്.
തുഖദ്ദിമൂനഹു ഇലൈഹി, തുഖദ്ദിമൂനഹ എന്നുണ്ടോ ഞാൻ ആദ്യം എഴുതിയ പോലെ ഉണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ജനാസയിലേക്കാണ് മടങ്ങുന്നത്. മുഷ്കിൽ. അബൂ ഹുറൈറയിൽ നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്രിഉ ബിൽ ജനാസ. ദാ അസ്രിഉ ബിൽ ജനാസ, ആ ജനാസ നിങ്ങൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് പോകണം. അതാണ് അസ്രിഉ ബിൽ ജനാസ, ജനാസ കൊണ്ട് നിങ്ങൾ വേഗത്തിൽ പോകണം. ഫഇൻ തകു സാലിഹതൻ, ഫഇൻ തകു അൽ ജനാസത്തു, ജനാസ ആണെങ്കിൽ സാലിഹത്തൻ നല്ലത്, നല്ല ജനാസയാണ് എങ്കിൽ ഫഖൈറുൻ, ഫഖൈറുൻ എന്ന് പറഞ്ഞാൽ ഫഹുവ ഖൈറുൻ, ഫഹുവ ഖൈറുൻ, അയാൾ ഉത്തമനാണ്. അയാൾ അത് ഉത്തമനാണെങ്കിൽ അയാൾ ഉത്തമനാണ്. തുഖദ്ദിമൂനഹു ഇലൈഹി, തുഖദ്ദിമൂനഹു നിങ്ങൾ അയാളെ അല്ലെങ്കിൽ അതിനെ മുന്തിപ്പിക്കുന്നു, ഇലൈഹി അതിലേക്ക്, കാരണം ആ ഖൈറിലേക്ക് നിങ്ങൾ ആ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഇവിടെ തുഖദ്ദിമൂനഹ എന്ന് പറഞ്ഞെങ്കിൽ തുഖദ്ദിമൂനൽ ജനാസ, ജനാസയെ നിങ്ങൾ സമർപ്പിക്കുന്നു ഇലൈഹി ആ ഖൈറിലേക്ക്. അവിടെ എന്താ പറഞ്ഞത്? അതായത് ജനാസ സാലിഹത്താണ് എങ്കിൽ ഫഖൈറുൻ തുഖദ്ദിമൂനഹ ഇലൈഹി, ജനാസയെ നിങ്ങൾ സമർപ്പിക്കുന്ന ഖൈറാകുന്നു അത്. ഖൈറ ഫഖൈറുൻ ഫഹുവ ഖൈറുൻ എന്നാണ്, ഏ അത് ഖൈറാകുന്നു എന്നാണ് അവിടെ ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബറിനെ കുറിച്ച് പറഞ്ഞാൽ ഖബർ റൗളത്തു മിൻ റിയാദിൽ ജന്ന, ഖബർ എന്താണ്? സ്വർഗീയ തോപ്പാണ്. അപ്പോൾ നല്ല മയ്യത്താണ് എങ്കിൽ സ്വർഗത്തോപ്പാണ് അല്ലേ? അപ്പോൾ അതിലേക്ക് നിങ്ങൾ അതിനെ സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് സമർപ്പിച്ചോളിയും എന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. വഇൻ സിവാ ദാലിക്, വഇൻ സിവാ ദാലിക് എന്ന് പറഞ്ഞാൽ ആ ജനാസ അത് സാലിഹത്ത് അല്ല എങ്കിൽ വഇൻ തക്കു സിവാ ദാലിക്, തക്കു ഇല്ലാത്തതുണ്ടോ? ഉണ്ടോ? വഇൻ തക്കു സിവാ ദാലിക്, സാലിഹത്തല്ലാത്തതാണ് ജനാസയെങ്കിൽ ഫ ഷർറുൻ, ഫ ഷർറുൻ എന്ന് പറഞ്ഞാൽ ഫഹുവ ഷർറുൻ, അത് ഷർറാകുന്നു. തദഊനഹു, ആ ഷർറിനെ നിങ്ങൾ ഇറക്കി വെക്കുന്നു, അൻ റിഖാബിക്കും, നിങ്ങളുടെ പിരടിയിൽ നിന്ന്, നിങ്ങളുടെ പിരടിയിൽ നിന്ന് നിങ്ങൾ ഇറക്കി വെക്കുന്ന, താഴ്ത്തി വെക്കുന്ന ഷർറാകുന്നു ആ ജനാസ. അതുകൊണ്ട് പെട്ടെന്ന് ഇറക്കി വെച്ചോളി എന്നർത്ഥം, പെട്ടെന്ന് ഇറക്കി വെച്ചോളി. മുത്തഫഖുൻ അലൈഹി, ഇതും മുത്തഫഖുൻ അലൈഹി, ഇത് മുത്തഫഖുൻ അലൈഹി ഹദീസാണ് അബൂ ഹുറൈറ എന്നുള്ള. ഇബ്നു ഹജർ ഇവിടെ ഈ ഇത് കൊണ്ടുവന്നത് ജനാസ എന്ത് ചെയ്യണം? പെട്ടെന്ന് ജനാസ പെട്ടെന്ന് സംസ്കരിക്കണം എന്നുള്ളതാണ്. പെട്ടെന്ന് സംസ്കരിക്കണം, ജനാസ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. മുസ്ലിമിൻ്റെ ഡെഡ് ബോഡി ഒരിക്കലും ആ പിന്നെ ജനാസയുടെ കുടുംബക്കാരിലത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് മറമാടണം. ശരീരവും ആത്മാവും ദേഹവുമാണ്. ആത്മാവും ദേഹവും പിന്നെ ദേഹിയും ദേഹവുമാണ് അല്ലേ? ദേഹി ആത്മാവാണ്, അത് ഉയർത്തപ്പെടും അല്ലേ? പിന്നെ ശേഷിക്കണത് എന്താണ്? ദേഹമാണ്, ദേഹമാണ്. അതുകൊണ്ട് ആ ദേഹത്തെ അത് അഴുകാനുള്ളതാണ്, ജീർണിക്കാനുള്ളതാണ്. അതിൻ്റെ അതുകൊണ്ട് തന്നെ വെച്ചിരിക്കരുത്. വേഗം അതിനെ സംസ്കരിക്കുക എന്നുള്ള, വേഗം സംസ്കരിക്കുക എന്നുള്ളതാണ്. ഏതിനാ പ്രഭാവം കൂടുതൽ? പ്രഭാവം കൂടുതൽ ഈ മേനിക്കല്ല, പിന്നെയോ ആ ആത്മാവിനാണ്. അതാണ് ഉയർത്തപ്പെടുന്നത്. അതേസമയം ഇത് എഴുകാനുള്ളതാണ്, ജീർണിക്കാനുള്ളതാണ്. പണ്ട് പെട്ടത് കൊണ്ടുപോയിട്ട് സംസ്കരിക്കുക എന്നുള്ളതാണ് അതിന് നേരെ വേണ്ടത്. ഏതായാലും ഇവിടെ ജനാസ പെട്ടെന്ന് സംസ്കരിക്കണം എന്ന് കൽപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതിൻ്റെ കാരണവും പറഞ്ഞു. അതാണ് ഇവിടെ രണ്ടാമത്തെ ഹദീസ്. ഇനി മൂന്നാമത്തെ ഹദീസ് അബൂ ഹുറൈറയിൽ തന്നെ. വാൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ വാൻ അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഷഹിദൽ ജനാസത ഹത്താ യുസല്ല അലൈഹാ ഫലഹു ഖിറാത്ത് വമൻ ഷഹിദഹ ഹത്താ തുദ്ഫൻ ഫലഹു ഖിറാത്താൻ ഖീല വമൽ ഖിറാത്താൻ മിസ്ലുൽ ജബലൈനിൽ അദീമൈൻ മുത്തഫഖുൻ അലൈഹി വലിമുസ്ലിമിൻ ഹത്താ തൂദഅ ഫിൽ ലഹദ് ഹത്താ തൂദഅ ഫിൽ ലഹദ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഷഹിദൽ ജനാസ, ഒരാൾ ജനാസയിൽ ഹാജരായാൽ, ജനാസക്ക് ഹാജരായാൽ ഏതുവരെ? ഹത്ത യുസല്ല അലൈഹ, ജനാസക്ക് നമസ്കരിക്കപ്പെടുന്നത് വരെ, ജനാസക്ക് നമസ്കരിക്കപ്പെടുന്നത് വരെ ഒരാൾ ജനാസയുടെ അടുക്കൽ ഹാജരായാൽ ഫലഹു ഖീറാത്ത്, അവന് ഒരു ഖീറാത്തുണ്ട്. ഫലഹു ഖീറാത്ത്, അവന് ഒരു ഖീറാത്തുണ്ട്. വമൻ ഷഹീദഹ, ഒരാൾ ജനാസയിൽ പങ്കാളിയായി ഹത്ത തുദ്ഫന, ജനാസ ദഫൻ ചെയ്യപ്പെടുന്നത് വരെ, മറമാടപ്പെടുന്നത് വരെ, തദ്ഫൻ ഫലഹു ഖീറാത്താനി, അവന് രണ്ട് ഖീറാത്തുകളുണ്ട്, അവന് രണ്ട് ഖീറാത്തുകളുണ്ട്. ഖീല, ചോദിക്കപ്പെട്ടു, വമൽ ഖീറാത്താൻ, വമൽ ഖീറാത്താൻ, എന്താണ് ഈ രണ്ട് ഖീറാത്തുകൾ? മിസ്ലുൽ ജബലൈനിൽ അദീമൈൻ, മിസ്ലുൽ ജബലൈൻ അദീമൈൻ, വലിയ രണ്ട് പർവ്വതങ്ങൾക്ക് സമാനമാണ്. മിസ്ലുൽ ജബലൈനി അൽ അദീമൈൻ, രണ്ട് വലിയ പർവ്വതങ്ങൾ പോലോത്തത്. ഹദീസ് മുത്തഫഖുൻ അലൈഹി. വലി മുസ്ലിമിൻ, മുസ്ലിമിൻ്റെ റിവായത്തിലുണ്ട് ഹത്ത തൂദഅ ഫിൽ ലഹദ്. ഇവിടെ ഹത്ത തുദ്ഫൻ എന്നാ പറഞ്ഞത് അല്ലേ? വമൻ ഷഹിദഹ ഹത്ത തൂദഅ ഫിൽ ലഹദ്, ലഹദിൽ ജനാസ വെക്കപ്പെടുന്നത് വരെ ഒരാൾ ജനാസയിൽ പങ്കെടുത്താൽ ഫലഹു ഖീറാത്താനി, അവന് രണ്ട് ഖീറാത്തുകളുണ്ട്. അങ്ങനെയാണ് മുസ്ലിമിൻ്റെ നിവേദനത്തിൽ. തൂതാ വദാ വെച്ചു, തൂതാ വെക്കപ്പെടുക, ഔദാ തൂദഉ വദഅ യദഉ തൂദഉ, വെക്കപ്പെടുന്നത് വരെ, ജനാസ ഖബറിൽ വെക്കപ്പെടുന്നത് വരെ ജനാസയിൽ പങ്കെടുത്താൽ അതാണ്. ഏ ലഹദ് മാത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹദും ഷക്കും ഉദ്ദേശമാണ്, ഖബർ മൊത്തത്തിൽ ഉദ്ദേശമാണ് അവിടെ ഉദ്ദേശം. പൊതുവെ മദീനയിൽ ലഹദാണ് ഖബറുകൾ, മക്കയിലാണ് ഷക്ക്. മുസ്ലിം മതങ്ങൾ ഇത് പറയുന്നത് മദീനയിൽ വെച്ചാണ്. തയ്യ് അവിടെ ഇപ്പൊ ഈ ഹദീസിൽ ജനാസയിൽ പങ്കെടുക്കുന്നതിൻ്റെ മഹത്വമാണ് അല്ലേ. ഖിറാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞ് വലിയ പർവ്വത പോലത്തെ ഈ പിന്നെ അറബികൾക്കിടയിൽ ഖിറാത്ത് ഇരുപത്തിനാലിൻ്റെ ഒരു ഭാഗമാണ്, ഇരുപത്തിനാലിൻ്റെ ഒരു ഭാഗം, അതാണ് ഖിറാത്ത്. ഇരുപത്തിനാലിൻ്റെ ഒരു ഭാഗം, ഒരു ഇരുപത്തിനാല് പേന ഉണ്ടെങ്കിൽ ഒരു പേന അല്ലേ, അല്ലെങ്കിൽ ഒരു ഇതിന് ഇരുപത്തിനാല് കഷ്ണാക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊരു കഷ്ണത്തിന് എന്താ പറയുക, ഖീറാത്ത് എന്ന് പറയാം. പക്ഷെ അള്ളാൻ്റെ അടുത്തുള്ള ഖീറാത്ത് എന്താ? ഇത് ജനങ്ങളുടെ അടുത്തുള്ള ഖീറാത്തായി പറഞ്ഞത്. അള്ളാൻ്റെ അടുത്തുള്ള ഖീറാത്ത് എന്താ? അത് ആർക്കും അറിയില്ല, സഹാബത്തിന് അറിയില്ല. അതുകൊണ്ടാണ് ചോദിച്ചത് വമൽ ഖീറാത്താനി, എന്താണ് ഈ ഖീറാത്തുകൾ? ഏ അപ്പോൾ പറയാണ് മിസ്ലുൽ ജബലൈനിൽ അദീമൈനി, വലിയ രണ്ട് പർവ്വത സമാനം പ്രതിഫലം എന്ന് പറഞ്ഞു, കൂലി എന്ന് പറഞ്ഞു. അള്ളാൻ്റെ അടുത്തുള്ള ഖീറാത്ത് ഇതുപോലത്തെ ഖീറാത്തല്ല, പിന്നെയോ അത് വലിയ പുണ്യമാണ്, വലിയ കൂലിയാണ്. ഈ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഇബ്നു ഉമർ അത് കേട്ട് അങ്ങനെ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചെന്ന് ചോദിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ കം ഫറത്നാ മിൻ ഖറാ ഖറാറീത്ത്, എത്ര ഖീറാത്തുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്ന് അദ്ദേഹം പരിഭവിച്ചു എന്നാണ്, മേ പരിതപിച്ചു എന്നാണ്. ഏതായാലും അത് ജനാസ സംസ്കരണം, അതേപോലെ ജനാസ നമസ്കാരം, അതിൽ പങ്കെടുക്കുന്നതിൻ്റെ മഹത്വം അറിയിക്കുന്ന ഹദീസാണ്. ഇനി അബൂ ഹുറൈറ തന്നെയുള്ള മറ്റൊരു ഹദീസ് അല്ല, വലിൽ ബുഖാരി അൻ അബി ഹുറൈറ അല്ലേ, അതിന് ആ വലിൽ ബുഖാരി വലിൽ ബുഖാരി ഐളൻ മിൻ ഹദീസ് അബി ഹുറൈറ, അബൂ ഹുറൈറയിൽ നിന്ന് വീണ്ടും ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, മൻ തബിഅ ജനാസത മുസ്ലിമിൻ ഈമാനൻ വഹ്തിസാബൻ വകാന മഅഹ ഹത്താ യുസല്ല അലൈഹ വയുഫ്റഗ മിൻ ദഫ്നിഹ ഫഇന്നഹു യർജിഉ ബിഖിറാത്തൈൻ കുല്ലു ഖിറാത്തിൻ മിസ്ല കുല്ലു ഖിറാത്തിൻ മിസ്ലു ജബലി ഉഹുദ് മിസ്ലു ജബലി ഉഹുദ്. തയ്യിബ്, എന്താ അബൂ ഹുറൈറയിൽ നിന്ന് വീണ്ടും ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നത്? അത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ തിരുവഴിയാണ്. മൻ തബിഅ ജനാസത്തൻ, എന്താ ജനാസത്ത മുസ്ലിമീൻ, ഒരാൾ മുസ്ലിമിന്റെ ജനാസയെ അനുഗമിച്ചാൽ, മൻ തബിഅ, തബിഅ എന്നാ അനുഗമിക്കുക, മൻ തബിഅ ജനാസത്ത മുസ്ലിമീൻ, ഒരാൾ മുസ്ലിമിന്റെ ജനാസയെ അനുഗമിച്ചു, എങ്ങനെ? ഈമാനൻ വഹ്തിസാബൻ, ഈമാൻ, ഈമാനോടുകൂടി വിശ്വാസം ഉൾക്കൊണ്ട്, വഹ്തിസാബൻ അള്ളാഹുവിൽ നിന്ന് കൂലി മോഹിച്ച് വിശ്വാസിയായിക്കൊണ്ട്, വിശ്വാസം ഉൾക്കൊണ്ട്, അതേപോലെ തന്നെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് മോഹിച്ചുകൊണ്ട് ഒരാൾ ജനാസ അനുഗമിച്ചാൽ, വക്കാന മഅഹ, വക്കാന ആ വ്യക്തി, അനുഗമിച്ച വ്യക്തി ഉണ്ടല്ലോ, അവൻ ആ ജനാസയോടൊപ്പം ഉണ്ടായി, ഹത്താ യുസല്ല അലൈഹ, ആ ജനാസക്ക് നമസ്കരിക്കപ്പെടുന്നത് വരെ, വയുഫ്റഗ മിൻ ദഫ്നിഹ, അതിനെ മറമാടുന്നതിൽ നിന്ന് വിരമിക്കപ്പെടുന്നത് വരെയും, ജനാസക്ക് നമസ്കരിക്കപ്പെടുന്നത് വരെയും അതിനെ ദഫൻ മറമാടപ്പെടുക, ഏ അതിൽ നിന്ന് മറമാടുന്നതിൽ നിന്ന് വിരമിക്കപ്പെടുന്നത് വരെയും ആ ജനാസയോടൊപ്പം ഉണ്ടായാൽ ഫഇന്നഹു യർജിഉ, ആ ജനാസയെ അനുഗമിച്ച വ്യക്തി മടങ്ങും, ബി ഖീറാത്തൈനി, രണ്ട് ഖീറാത്തുകൾ കൊണ്ട്. കുല്ലു ഖീറാത്തിൻ, ഓരോ ഖീറാത്തും, മിസ്ലു ജബലി ഉഹുദ്, മിസ്ലു ജബലി ഉഹദ്, ഉഹുദ് മല പോലെയാണ്, ഉഹുദ് മല പോലെയാണ്. എന്താ പറഞ്ഞേ ഇവിടെ? മൻ തബിയ ജനാസത്തെ മുസ്ലിം, മുസ്ലിമിൻ്റെ ജനാസ അനുഗമിച്ചു, ഈമാനൻ, ഏഹ് ഈമാനോട് കൂടി, വിശ്വാസിയായിക്കൊണ്ട്, വിശ്വാസത്തോടു കൂടി, ഇഹ്തിസാബൻ, ആ പ്രതിഫലം മോഹിച്ച്. അത് പറയാൻ കാരണം എന്താ? ഇത്തരം കേസുകളുണ്ടല്ലോ, അപ്പൊ ജനാസയിൽ പങ്കെടുക്കൽ, രോഗസന്ദർശനം, ഇതൊക്കെ എന്നൊരു എന്താ ആ ഒരു പേരിനാണ്. പലപ്പോഴും അതിൽ പിന്നെ ഒരു പ്രത്യുപകാരം, അതായത് ഞാനിപ്പോൾ എൻ്റെ ജനാസക്ക് പോയിട്ടില്ല എങ്കിൽ എൻ്റെ ഏഹ് അല്ലെങ്കിൽ നമ്മളവിടെ പോയിട്ടില്ലെങ്കിൽ പോലും നമ്മളവിടേക്ക് വരില്ല, ഇങ്ങനെയൊക്കെയാണ്. ഒക്കെ ഒരു കേവല ചടങ്ങുകളും പിന്നെ നാട്ടുമുറകളായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ എന്താണ്? മഹത്തായ ഇബാദത്താണ്. അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം മോഹിച്ചിട്ട് ചെയ്യേണ്ട പുണ്യപ്രവൃത്തികളാണ്. ആ പുണ്യപ്രവൃത്തി എന്നതിനപ്പുറം ഇതൊക്കെ എന്തായി? കേവലം പേരെടുക്കാനും അതേപോലെ തന്നെ പ്രത്യുപകാരം കാക്ഷിച്ചും ആളുകളിൽ നിന്ന് പ്രത്യുപകാരം കാക്ഷിച്ചും ചെയ്യുന്ന ഏർപ്പാടായി മാറിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നത് മൻ തബിയ ജനാസത്ത മുസ്ലിമിൻ ഈമാനൻ വഹ്തിസാബൻ വകാന മഅഹ ഹത്താ യുസല്ല അലൈഹ വയുഫ്റഗ മിൻ ദഫ്നിഹ ഫഇന്നഹു യർജിഉ ബിഖീറാത്തൈൻ കുല്ലു ഖീറാത്തിൻ, ഓരോ ഖീറാത്തും മിസ്ലു ജബലി ഉഹദ്. അത് പ്രത്യേകം പറയാൻ കാരണം ഖീറാത്ത് ആളുകൾക്കിടയിൽ പരിചയമുള്ളത് ഈ ഖീറാത്താണ്, മനസ്സിലല്ലേ? ഇരുപത്തിനാലിൻ്റെ ഒരു ഭാഗമാണ്. അതേസമയം അള്ളാഹുവിൻ്റെ അടുക്കൽ ഖീറാത്ത് എന്താണ്? അത് മിസ്ലു ജബലി ഉഹുദിൻ, ഉഹുദ് ജബലിന് ആ സമാനമായിട്ടുള്ളതാണ്, ഉഹുദ് ജബലിന് സമാനമായിട്ടുള്ളതാണ്. ഖലാസ്. അപ്പോൾ പിന്നെ ഇതും ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ പുണ്യവും മഹത്വവും അറിയിക്കുന്ന ഹദീസാണ്. ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ എന്തായി ഈ കേവല ചടങ്ങുകളായി മാറി, നാട്ടു ചടങ്ങുകളായിട്ട് മാറി. അതാണ് അതിലുള്ള വിഷയം. ഇപ്പം ജനാസ പെട്ടെന്ന് മറമാടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാസയെ പെട്ടെന്ന് മറമാടണം എന്നുള്ള ആ ശിക്ഷണം മനസ്സിലായി അത് നടത്തിയത് കാരണത്താലാണ്. നമ്മൾ ഇവിടെ മുമ്പ് പറഞ്ഞില്ലേ, ഒരു സ്ത്രീ മരിച്ചപ്പോൾ, പള്ളി വൃത്തിയാക്കുന്ന സ്ത്രീ മരിച്ചപ്പോൾ അത് ആ വിവരം പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അറിയിച്ചില്ല. പെട്ടെന്ന് എന്ത് ചെയ്ത് അവർ നിസ്കരിച്ച് മറമാടാൻ ചെയ്തു, നിസ്കരിച്ച് അവർ മറമാടാൻ ചെയ്തു. അപ്പോൾ ആളുകൾ ഇത് വെച്ചുകൊണ്ടിരിക്കും, മയ്യത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി മറവ് മാടുന്നതിന് വിലക്കില്ല. രാത്രി മറമാട പിന്നെ ഈ പിന്നെ നിസ്കാരം വിരോധിക്കപ്പെട്ട മൂന്ന് സമയങ്ങളിലാണ് ജനാസ മറമാടുന്നതിന് വിരോധമുള്ളത് വിരോധമുള്ളത്. കൂടുതൽ ജനാസ വെച്ചുകൊണ്ടിരിക്കുന്ന രീതി അത് ഒരിക്കലും പാടുള്ളതല്ല. അതേപോലെ തന്നെ ജനാസ വെച്ചുകൊണ്ടിരിക്കുക, പിന്നെ ജനാസ ഇവിടെ മരിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് അത് എത്തിക്കാൻ വേണ്ടിയിട്ട് വെച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ ആകുമ്പോൾ കുറേ സമയങ്ങളാണ്. അതില്ല എങ്കിൽ പെട്ടെന്ന് ജനാസ മറമാടാൻ പറ്റും, പെട്ടെന്ന് ജനാസ മറമാടാൻ പറ്റും. അതിൻ്റെ പേപ്പർ വർക്കുകൾ ഇതിനകത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇവിടെ തന്നെ മറമാടാൻ പറ്റും. അതേസമയം നാട്ടിലേക്കാണെങ്കിൽ അതൊക്കെ കൂടെ കിടക്കും, പേപ്പറുകൾക്കും മറ്റൊക്കെ ആകുമ്പോഴത്തേനും അത് കുറേ ടൈം എടുക്കും. അള്ളാഹു മുസ്താ. മയ്യത്തിന് നിസ്കരിക്കണം എന്നുള്ളതാണ്. എപ്പോൾ നിസ്കരിച്ചാലും, അത് നിസ്കാ ഫർദ് നിസ്കാരത്തിന് മുമ്പ് നിസ്കരിച്ചാലും ശേഷം നിസ്കരിച്ചാലും. ശേഷം നിരിക്ക നിസ്കരിക്കാൻ നിൽക്കണ എന്തിനാ? കൂടുതൽ ആളുകൾ ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാനാണ്, ആ ഒരു യുക്തിയിലാണ്. അതില്ലെങ്കിൽ എപ്പോഴും നിസ്കരിക്കാം.
അങ്ങനെ അവിടെ മാറ്റി വെക്കുന്നത് കുഴപ്പമില്ല.
ആളുകൾ ജനാ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മനസ്സിലായി, അത് താൽക്കാലികമായിട്ടില്ല. അതേസമയം പിന്നെ കുറേ ആളുകൾ എത്തും, ഇപ്പം ദൂരസ്കാരത്തിന് കുറച്ച് ആളുകളെ എത്തിയിട്ടുള്ളൂ, ഇനി ആ സംസ്കാരം കഴിഞ്ഞാൽ അതിലേറെ ആളുകൾ എത്തുന്നിട്ട് അങ്ങനെ എടുത്തേക്കാൻ പാടുള്ളതല്ല, അത് പാടുള്ളതല്ല. ഇവിടെ ജനാസ പെട്ടെന്ന് മറമാടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താ? നിസ്കരിക്കാതെ മറമാടണം എന്നുള്ളതല്ലല്ലോ. ജനാസയെ വെച്ചുകൊണ്ടിരിക്കാൻ പാടുള്ളതല്ല, പെട്ടെന്ന് അതിനെ കൊണ്ടുപോയിട്ട് സംസ്കരിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം നിർബന്ധമായിട്ട് ജനാസ പെട്ടെന്ന് സംസ്കരിക്കണം എന്നുള്ളത് ഐച്ഛിക സുന്നത്താണ്. ഒരാൾ അത് വൈകിച്ചിട്ട് നിഷിദ്ധം എന്ന് പറയാൻ പറ്റില്ല. അതേസമയം നിസ്കാരം നടക്കുമ്പോൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ തൈ. ഇതാണ് പിന്നെ ഹദീസുകൾ. ഇന്നത്തെ ഹദീസുകൾ ഈ ഫളായിലുകളാണ്, അതിൽ മസായിലുകളില്ല കൂടുതൽ. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച.
ഹക്ക് ഹക്കായി മനസ്സിലാക്കുവാനും അത് പിൻപറ്റുവാനും ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കുവാനും അതിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നും വിട്ടുനിൽക്കാനും അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.